Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് ഭക്ഷണം കഴിക്കാതെ ഇവരോട് ദേഷ്യപ്പെട്ടിട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ചോദിച്ചു, ഇവന് ഇതെന്താ പറ്റിയതെന്ന്. അപ്പം നേരത്തെ പേഴ്സ് തപ്പിയായിരുന്നു, പേഴ്സ് പോക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് ചുമ്മാ ദേഷ്യപ്പെട്ടു എന്ന് നയന അന്നേരം അമ്മയോട് പറയുക. കാര്യമായിട്ട് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണെന്ന് നയന ദേവയാനിയോട് പറയുക കേട്ടോ. അപ്പോൾ നയനെ നീ കഴിച്ചിട്ട് വന്നാൽ മതി എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വന്നപ്പം ഞാൻ കൊടുത്തില്ലെങ്കിൽ മോളൊന്നും കഴിക്കില്ല, മോളെ കഴിപ്പിച്ചിട്ട് ഞാൻ വരാമെന്ന് നയന പറഞ്ഞു. ഭക്ഷണം വേണ്ടാത്തവരെ കഴിക്കണ്ട നയനെ, അതിൻ്റെ പേരിലേ നമ്മൾ പട്ടിണി കിടക്കേണ്ട കാര്യമില്ലെന്നും ഇവൻ്റെ ഈ ദേഷ്യത്തിന് എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോൾ അഹങ്കാരമാണെന്നൊക്കെ ദേവയാനി പറയുമ്പോൾ അത് കേട്ട് ഇഷ്ടപ്പെടാതെ ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പം മോളതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, മോൾ കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് നയന കൊച്ചിന് വാരി കൊടുത്തോണ്ടിരിക്കുന്നു, കൊച്ചു കഴിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഈ സമയം പിന്നെ ദിവസങ്ങൾക്ക് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയും അനാമികയും ഒക്കെ കൂടെ കൂടിയിരുന്ന് സംസാരിക്കുക. അല്ലെങ്കിൽ തന്നെ അച്ഛൻ സ്വത്ത് വിഹിതം വെക്കുമ്പോൾ എന്ത് കിട്ടുമെന്നുള്ളൊരു ചിന്തയിലായിരുന്നു. അതിൻ്റെ കൂടത്തിലാ ഇപ്പൊ ദേ ഭാഗം വയ്ക്കാനായിട്ട് വേറൊരെണ്ണം കൂടി ഇപ്പോൾ വലിഞ്ഞു കയറി വന്നിരിക്കുന്നത്. ഏതാണ് ഈ കൊച്ച് എന്നൊക്കെ ഇങ്ങനെ ജലജയും ജാനകിയൊക്കെ ഇരുന്ന് പറയുക. ഇന്നലെ വരെ ഇങ്ങനെ ഒരു കൊച്ചിനെ പറ്റി ഇവിടെ ആരും ഒന്നും പറഞ്ഞ് കേട്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അനാഥ കുട്ടിയാണെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടുപോയിട്ടാ പോരായിരുന്നു, എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് അനാമിക ചോദിക്കുന്നു. വയസ്സാം കാലത്ത് അച്ഛൻ്റെ ഓരോരോ കോപ്രായങ്ങൾ. അപ്പൊ ഇതിനൊന്നിനെയും ചോദ്യം ചെയ്യാൻ ഇവിടെ ആളില്ലല്ലോ ജലജെ, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അനാമിക ജാനകിയും കൂടെ ചോദിക്കുമ്പോൾ ചോദ്യം ചെയ്യേണ്ടതേ ആദർശവും അവൻ്റെ ഇളയച്ചനും എല്ലാവരും കൂടെ ചേർന്നല്ലേ. അവരാരും അച്ഛൻ്റെ തീരുമാനത്തെ എതിർത്ത് പറയുന്നതുമില്ല. ആദർശേട്ടനും അഭിയേട്ടനും ഒപ്പമല്ലേ അവൾ വന്നിരിക്കുന്നത്. അവർക്കറിയില്ലേ ആ കുഞ്ഞ് ഏതാണെന്നുള്ള കാര്യം. അവരുടെ മുത്തശ്ശൻ ഒരുത്തിയെ കൊണ്ടുവന്ന് അവരെ കാണിച്ചു. ഇനി മുതൽ അവളിവിടെ വളർത്താൻ പോവാണെന്ന് പറഞ്ഞു. പിന്നെ അവർക്കതിനെ എതിർത്ത് കളയാനൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ജലജ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ കൊച്ചിവിടെ വന്നതിന് ശേഷം ആദർശിന് എന്തോ ടെൻഷനുണ്ട് ജലജെ. അപ്പൊ അത് ശരി അമ്മ പറഞ്ഞത്, അങ്ങേർക്ക് കുഞ്ഞിനെ കൊണ്ടൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്നാണ് തോന്നുന്നതെന്ന് അനാമിക ജാനകിയോടും ജലജയോടും പറയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തുറന്നു പറയണം അവനവൻ്റെ മുത്തച്ഛനോട്, അല്ലാതെ അവൻ ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? ഈ വീട്ടിൽ അച്ഛനോട് കാര്യമായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുന്നത് അവന് മാത്രമാണ്, ഏട്ടനും ഹാജേട്ടന് പോലും അതിന് കഴിയില്ല. അത് നീ പറഞ്ഞത് ശരിയാ ജലജ. ഇനി ആ പെണ്ണിന്റെ പിന്നാലെ ആരെങ്കിലുമൊക്കെ കയറി വരുമോ എന്നൊക്കെ ആർക്കറിയാമെന്നും പറഞ്ഞ് അനാമികയോട് ജലജ പറയുന്നു, ജാനകി പറയുന്നു. അവളുടെ അച്ഛൻ്റെ രൂപത്തിലോ അമ്മയുടെ രൂപത്തിലൊക്കെ ആരെങ്കിലുമൊക്കെ വരുമോ എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുക കേട്ടോ. എന്തായാലും ഞങ്ങളെക്കാളും കൂടുതൽ കാര്യങ്ങളൊക്കെ അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിക്കുന്നത് നിനക്ക് തന്നെയാണല്ലോ, നീയൊന്ന് പോയി ചോദിക്കുക ഈ കുഞ്ഞിനെ എവിടുന്നാ കിട്ടിയതെന്നൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ജലജയോട് ജാനകി പറയുമ്പോൾ മുഖത്ത് നോക്കി ആട്ടിയാലും അതിനിടയിൽ നമുക്ക് വേണ്ടത് എന്തെങ്കിലും കിട്ടിയാലോ, അതുകൊണ്ടൊന്ന് പോയി ചോദിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ജാനകിയും അനാമികയും കൂടി ഇങ്ങനെ നിൽക്കും. ദേ ഇനി ഈ വീടിനകത്തുള്ള ആരുടെയെങ്കിലും കുട്ടിയായിരിക്കും അമ്മേ ചന്തു എന്ന് പറയുന്നവള്, അതും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ എന്ന് അനാമിക ജാനകിയോട് പറയുമ്പോൾ ജാനകി നിന്ന് ആലോചിക്കുകയോ അങ്ങനെ എങ്ങാനും ആയിരിക്കുമോ എന്ന്. അങ്ങനെ ആ ഒരു സംഭവത്തിന് ശേഷം പിന്നെ ദേ നമ്മുടെ ജലജ പമ്മി പമ്മി അച്ഛൻ്റെ അമ്മയുടെ മുറിയിലേക്ക് ചെല്ലും. അവിടെ ചെന്നപ്പോൾ അമ്മ അവിടെ ഇരിപ്പുണ്ട്. മകളെ കണ്ടപ്പം അമ്മ ചോദിച്ചു, എന്തു പറ്റി ജലജെ, എന്താ? അത് പിന്നെ അമ്മയോട് ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത് കേട്ടോ. ആ പറച്ചിലിൽ തന്നെ ഉണ്ടല്ലോ ചോദിക്കാൻ പാടില്ലാത്ത എന്തോ ഒന്നാണ് നീ ചോദിക്കാൻ പോകുന്നതെന്ന്. അത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മോശപ്പെട്ട കാര്യമല്ലേ അമ്മേ? എന്ത്, ഞാൻ അദ്ദേഹത്തിന് മരുന്നെടുത്ത് വയ്ക്കുന്ന മോശമായ കാര്യമാണോ? ഇത് മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലെന്ന് അമ്മ പറയുമ്പോൾ, അയ്യോ അതൊന്നും അല്ല, അച്ഛൻ എവിടെയോ കിടന്ന ഒരു കുട്ടിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നില്ലേ അമ്മേ, അമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, നിന്റെ അച്ഛൻ എന്ത് ചെയ്താലും അതൊക്കെ ഞാൻ അംഗീകരിക്കും, അദ്ദേഹം വേണ്ടാത്തതായിട്ടുള്ളതൊന്നും ചെയ്യില്ല എന്ന് അമ്മ പറഞ്ഞു. എന്നാലുവേ അച്ഛൻ ഇടയ്ക്കൊക്കെ കാശി രാമേശ്വരമൊക്കെ പോകുമായിരുന്നല്ലോ, അതിനിപ്പോൾ എന്താ കുഴപ്പം? അല്ല കുഴപ്പമൊന്നുമില്ല, ഇനി അച്ഛൻ എന്തെങ്കിലും അബദ്ധം പറ്റി കാണുമെന്ന് ചോദിച്ച് തീർന്നില്ല, ജലജയുടെ ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചു നമ്മുടെ അമ്മ. അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്നോട് പറഞ്ഞതിരിക്കട്ടെ, അദ്ദേഹം കേൾക്കെ ഇങ്ങനെ എങ്ങനെ സംസാരിച്ചാലുണ്ടല്ലോ നിന്റെ കരണത്തടിക്കല്ല, നിന്റെ കഴുത്ത് പിടിച്ച് നിൽക്കും, പറഞ്ഞു മനസ്സിലായോടി എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നീ ആരെക്കുറിച്ചടി സംസാരിക്കുന്നത്? ഈ നാട് മുഴുവൻ ബഹുമാനിക്കുന്ന ഇദ്ദേഹത്തിന് അബദ്ധം പറ്റിയതാണ് നീ പറഞ്ഞു വരുന്നതെന്ന് ജലജയോട് അമ്മ ചോദിക്കുമ്പോൾ ഇത് കേട്ട് കയറി വന്ന അച്ഛൻ, ഓ അപ്പൊ സംസാരം ആ വഴിക്കൊക്കെ ആയോ എന്നും മുത്തശ്ശൻ ചോദിച്ചു. കേട്ടായിരുന്നോ? അല്ല, ഈ പ്രായത്തിൽ എനിക്ക് 5 വയസ്സായ മകളുണ്ടോന്നാ ഇവളുടെ ചോദ്യമല്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം ഛേ എന്നും പറഞ്ഞ് നിൽക്കും മുത്തശ്ശി. എടീ, എനിക്ക് ഈ ജീവിതത്തിനിടയിൽ ഒരബദ്ധമേ പറ്റിയിട്ടുള്ളൂ, ആരും ഇല്ലാതിരുന്ന നിന്നെ ഏറ്റെടുത്തത്. അതുകൊണ്ടിപ്പോൾ എന്താ നീയും നിന്റെ മകനുമാ ഈ കുടുംബം ഇപ്പം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ജലജയോട് മുത്തശ്ശൻ പറയുമ്പം അച്ഛൻ ഞാൻ അച്ഛനെ കുറ്റപ്പെടുത്തി പറഞ്ഞതൊന്നും അല്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പം നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഇപ്പം നീ പറഞ്ഞത് നാളെ പുറത്ത് പോയി പറഞ്ഞാലും എനിക്കൊന്നുമില്ല, എന്നെ ഒന്നും അത് ബാധിക്കാനേ പോകുന്നില്ല. പക്ഷേ ഇപ്പം ഇയാൾ നിന്നെ തല്ലിയില്ലേ, അതുപോലെ ആരെങ്കിലുമൊക്കെ കാണും നിന്റെ കാരണത്ത് കൈവയ്ക്കാനെന്നും പറഞ്ഞ് അച്ഛൻ പറഞ്ഞു. അത്രയ്ക്കെന്നെ അറിയാം പുറത്തുള്ളവർക്ക്, അറിയാതെ പോയതേ ഞങ്ങളൊരു ജീവിതം തന്ന നിനക്ക് മാത്രമാണെന്ന് പറയുമ്പം ഞാനെന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് തിരിച്ചെടുക്കും അച്ഛാ എന്നും പറഞ്ഞ് ജലജ. എടീ, എന്റെ കരണത്ത് ഞാൻ അടിച്ചില്ലേ, അത് നാളെ മാഞ്ഞു പോകും. പക്ഷേ നീ ഇപ്പൊ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ അതൊരിക്കലും മായ്ക്കാൻ പറ്റുന്നതല്ല എന്ന് മുത്തശ്ശി ജലജയോട് പറഞ്ഞു. വാളിനേക്കാളും മൂർച്ചയാണ് ചില സമയത്ത് വാക്കുകൾക്ക്. അത് ഏൽപ്പിക്കുന്ന മുറിവ് ജീവിതകാലം മുഴുവനും മായാതെ മനസ്സിൽ കിടക്കും. അതുകൊണ്ട് പറയാവുന്നതേ പറയാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ സോറി അച്ഛാ, ഒന്നും മനസ്സിൽ വെച്ചേക്കല്ലേ അച്ഛാ എന്ന് പറഞ്ഞ് സോറി പറയാൻ ചെല്ലുമ്പോൾ തള്ളി മാറ്റിയിട്ട് അച്ഛൻ അങ്ങ് പോയി. നീ പറയുന്നതൊന്നും ഞങ്ങളാരും മനസ്സിൽ വെക്കാറില്ല. നല്ല പ്രായത്തിൽ നല്ലൊരു ബന്ധമാണ് അവൾക്ക് കൊണ്ടുപോയി കൊടുത്തത്. എന്നിട്ട് അയാളെ തള്ളിക്കളഞ്ഞിട്ട് ഒരു മോനുള്ളതിനെ നശിപ്പിക്കുകയും ചെയ്തു. നീ എപ്പോഴെങ്കിലും മറ്റുള്ളവരെ കുറിച്ച് നല്ല ചിന്തിക്കാറുണ്ടോ, പറയാറുണ്ടോ എന്നൊക്കെ മുത്തശ്ശി നേരം ചോദിക്കുക. കുഞ്ഞുനാൾ മുതൽ നമുക്കൊപ്പം വളർന്നതാ. ഞാൻ ഒരിക്കലും ഇവൾക്കൊരു വളർത്തച്ഛനായിരുന്നില്ല, സ്വന്തം അച്ഛൻ തന്നെയായിരുന്നു.
അങ്ങനെയുള്ള എന്നെ സംശയിച്ച ഇവള് വേറെ ആരെയാടോ സംശയിക്കാത്തതെന്ന് മുത്തശ്ശൻ അന്നേരം ചോദിക്കാം. ദൈവത്തെ പോലും ഇവൾക്ക് സംശയമായിരിക്കും. എന്നെ പറഞ്ഞതുപോലെ ദൈവത്തെ പോലും ഇവള് പറയുമെന്നൊക്കെ പറയുമ്പോൾ ഒരബദ്ധം ആർക്കായാലും പറ്റുമല്ലോ അച്ഛാ. പിന്നെ വീണ്ടും ഞാൻ അച്ഛനോട് സോറി പറയുക എന്നും പറഞ്ഞ് ജലജ വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വിഷമമായോ എന്ന് അമ്മ അച്ഛനോട് ചോദിച്ചു. അവൾ അങ്ങനെ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയാം, അതൊന്നും നമ്മൾ വിഷയമാക്കേണ്ട കാര്യമില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടുന്ന് അങ്ങ് പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ നമ്മുടെ ദേവയാനി കൊച്ചിനെ ഇരുത്തി പഠിപ്പിക്കുക, കണക്കൊക്കെ ചോദിക്കുക. അപ്പോൾ കൊച്ചതിനൊക്കെ മറുപടിയും പറയുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ നയന വരുന്നത്. എന്താ ഇവിടെ അമ്മാമ്മയും മോളും കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ മോളെല്ലാം പഠിച്ചു, മോൾക്കെല്ലാം അറിയാം, ഇനി പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പറഞ്ഞു. മോളെ സ്കൂളിൽ ചേർക്കുന്നതിനെ പറ്റി മുത്തശ്ശനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ഇങ്ങനെ നയന ചോദിക്കുമ്പോൾ മോളും ആദർശും കൂടെ ഒരു സമയം നോക്കി മോളെ കൊണ്ടുവന്ന് സ്കൂളിൽ ചേർക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ആദർശ് ഇറങ്ങി വന്നപ്പോൾ ഇവരിതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമല്ലേ. അപ്പോൾ മോൾക്ക് സ്കൂളിൽ പോകണ്ടെന്ന് ചോദിച്ചപ്പോൾ പോവണ്ട എന്നും പറഞ്ഞിങ്ങനെ കൊച്ചു പറഞ്ഞു. വാ പോകാം എന്നും പറഞ്ഞ് ആദർശ്. ആ സമയത്ത് ആദർശ് മൈൻഡ് പോലും ചെയ്യുന്നില്ലേ. അപ്പോൾ ഇവൻ്റെ മസിൽ പിടുത്തം ഇതുവരെ തീർന്നില്ലേ എന്ന് ദേവയാനി നയനയോട് ചോദിക്കുമ്പം ഇല്ലമ്മ, എൻ്റെ ഭർത്താവ് നോർമൽ അല്ല എന്ന് നയന പറഞ്ഞു. മോളെ അങ്കിളിനൊരു ടാറ്റ കൊടുക്കാൻ പറഞ്ഞു ദേവയാനി. അപ്പോൾ കൊച്ചിങ്ങനെ ടാറ്റ കൊടുക്കും ആദർശിന്. അപ്പോൾ ആദർശാണെങ്കിൽ കൊച്ചിനെ നോക്കിയിട്ട് ഒരു ഇഷ്ടമില്ലാത്ത പോലെ നീക്കാം. എന്താണ് നിനക്കും തിരിച്ചൊരു ടാറ്റ കൊടുത്തൂടെ എന്ന് ആദർശിനോട് ദേവയാനി അന്നേരം ചോദിച്ചു. ആദർശം നേരം ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ആദർശം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നയനയ്ക്ക് ആകെ ഒരു ഇത് വല്ലായ്മ. അപ്പം അമ്മ ഇതെന്താ അമ്മയുടെ മോന് പറ്റിയെന്ന് ചോദിക്കുമ്പം അത് മോൾ അവനോട് പോയി ചോദിക്കണം, അവനെ മനസ്സിലാക്കണമെന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ആദർശേട്ടൻ്റെ മനസ്സ് ഇളകി മറിയുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മട്ടും ഭാവവും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ആദർശ് അവിടെ നിന്നിങ്ങനെ വണ്ടിയിൽ ഹോൺ അടിച്ചു. നയനോട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ നയനപ്പോൾ ഞാൻ പോവാം അമ്മയെന്ന് പറഞ്ഞു പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആദർശിൻ്റെ ദേഷ്യമൊക്കെ മാറുമെന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ കൊച്ചിനോട് പറയുക. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനസ്സിലെ കൊച്ച് അങ്കിളല്ല എൻ്റെ അച്ഛനാണെന്ന് പറയുക. ആ സമയത്ത് മോൾ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല എന്നും പറഞ്ഞു കൊച്ചിങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെയാണെന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ ആദർശം നയനയും കൂടെ പോവുക. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ വണ്ടിയിൽ വരുന്നു. അപ്പോൾ വണ്ടിയൊന്നും ഓടിക്കുന്നതൊന്നും ശരിയാകുന്നത് പോലുമില്ല. ആദർശിൻ്റെ കയ്യിൽ നിന്ന് പോവുക കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും ദേ ഒരു സ്കൂട്ടറുകാരൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കയറി അയാളാണെങ്കിൽ വഴക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. ഇതെന്താ ആദർശമായിട്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കണേ ചോദിച്ചു. അപ്പോൾ വണ്ടിയാകുമ്പോൾ അങ്ങനെ ചിലപ്പോൾ പെട്ടെന്ന് ചവിട്ടി നിർത്തേണ്ടിയൊക്കെ വരും, അല്ലാതെ ഞാൻ ആ ബൈക്കിൽ പോയി ഇരിക്കണമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിച്ചു. ആദർശേട്ടൻ ഇങ്ങനെയൊന്നും വണ്ടി ഓടിക്കാറില്ലല്ലോ, എത്ര വലിയ ഡ്രൈവറാണെങ്കിലേ ചിലപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചെന്നിരിക്കുമെന്ന കാര്യമൊക്കെ ആദർശ് പറയുമ്പം അതെ ആദർശേട്ടൻ്റെ ശ്രദ്ധ ഡ്രൈവിങ്ങിലല്ല എന്ന് നയന പറഞ്ഞു. പിന്നെ നിൻ്റെ മുഖത്താണോ ഞാൻ റോഡിൽ നോക്കി തന്നെ ഡ്രൈവ് ചെയ്യുന്നെന്ന് പറയുമ്പം ഇപ്പോൾ പയ്യനെ ഇടിച്ചിരുന്നെങ്കിലേ കാണായിരുന്നു. ഇതൊക്കെ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നയനെ. അതേപ്പറ്റി ഇനി കൂടുതൽ സംസാരമൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് വണ്ടി വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് വീണ്ടും അങ്ങനെ. അപ്പോൾ വണ്ടിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതായി. അപ്പോഴത്തേക്കും ആദർശിന് ശ്വാസം മുട്ടാൻ തുടങ്ങി. വേഗം തന്നെ വണ്ടിയിൽ ഇരുന്ന് ഇൻഹീലർ എടുത്ത് നമ്മുടെ നയന കൊടുത്തു. ആദർശ് അതിങ്ങനെ വലിച്ചു. അതിങ്ങനെ വലിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും. ആ സമയത്ത് കുറവുണ്ടോ കുറവുണ്ടോ എന്ന് ചോദിച്ചു. നയന അടുത്ത് അങ്ങനെ ഇരിപ്പുണ്ട്. നയനയ്ക്ക് ഭയങ്കര ടെൻഷനായി ആദർശിൻ്റെ ഈ ഒരു വെപ്രാളവും ആദർശിൻ്റെ ഈ വെല്ലായ്മയും ഇപ്പോൾ വന്ന് ബുദ്ധിമുട്ടൊക്കെ കണ്ടിട്ട്. അപ്പോൾ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ ആദർശേട്ടാന്ന് നയന ചോദിച്ചപ്പോൾ വേണ്ട, ഇതെനിക്ക് കുഞ്ഞുനാൾ മുതലേ വരുന്നതല്ലേ, ആശുപത്രിയിലൊന്നും പോവണ്ട എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീണ്ടും പോകും. ആദർശ് വണ്ടി തന്നെ ഭയങ്കര സ്പീഡിലാണ് കൊണ്ടുപോകണേ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് അനി ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക കേട്ടോ. അപ്പോൾ നന്ദുവിനെ വിളിക്കുന്നു, നന്ദു എടുക്കുന്നില്ല. എനിക്ക് ദേഷ്യം വരുന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് അവൾക്കറിയാം നീ അടുത്തുണ്ടെന്ന്, എന്നുവെച്ചാൽ നീ ഇപ്പോൾ വിളിച്ചല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് സന്ദീപും കൂട്ടുകാരും അനിയോട് പറയുന്നു. ഈ പോക്ക് പോവുകയാണെങ്കിലേ എനിക്ക് അവളുടെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇടിച്ച് കയറേണ്ടി വരുമെന്ന് പറഞ്ഞു അനി. അപ്പോൾ അവിടെ അങ്ങനെയൊന്നും കയറാൻ പറ്റത്തില്ല അളിയാന്ന് കൂട്ടുകാർ പറയുമ്പം, അതെ പറ്റത്തില്ലെങ്കിൽ അവിടെ കയറുമ്പോൾ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിക്കോട്ടെ, എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോഴവൾക്ക് കോൾ എടുക്കാതിരിക്കുന്നത് തെറ്റാണെന്ന് മനസ്സിലാകുമല്ലോ എന്നൊക്കെ അനി. ഞാനാണെങ്കിൽ കുത്തിയിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, അവൾ കോൾ എടുക്കണില്ല എന്നൊക്കെ അനി പറയുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഞാൻ അവളെ വിളിക്കുമ്പോൾ അനാമികയ്ക്ക് വലിയ മൈൻഡോ കാര്യങ്ങളൊന്നുമില്ല. അവൾ പേരിന് പോയി കംപ്ലൈൻറ്റ് ചെയ്യും അമ്മയോടെന്ന് പറയുമ്പോൾ അവൾക്ക് കുഴപ്പമുണ്ടായിട്ടും കാര്യമൊന്നുമില്ലല്ലോ അളിയ, അതവൾക്കറിയാം. അവൾ അവളുടെ രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, പിന്നെ നീ എങ്ങനെ പോയാലും അവൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൂട്ടുകാർ അനിയോട് പറയുമ്പോൾ വല്ലാത്തൊരു ജീവിതമായിപ്പോയി എൻ്റെ. ആ ജീവിതം ഉണ്ടാക്കി വെച്ചതും നീ തന്നെയല്ലേ എന്ന് ചോദിച്ചു. കല്യാണത്തിന് മുൻപ് ഗോൾഡൻ ചാൻസ് ആയിരുന്നല്ലോ നിനക്ക്. പിന്നെ പ്രണയത്തിന് ഇങ്ങനെയൊരു കുഴപ്പമുണ്ട്, പറയേണ്ട സമയത്ത് ആരോടും ഒന്നും പറയത്തില്ല, എല്ലാം കഴിഞ്ഞിട്ട് കരഞ്ഞു കൂവി നടക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ എടാ അവളോട് സംസാരിക്കാൻ എന്താണ് ഒരു മാർഗം എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു മാർഗവും ഇല്ല, അവളെടുത്താലേ അത് നടക്കത്തുള്ളൂ എന്ന് കൂട്ടുകാർ അനിയോട് പറയുമ്പോൾ അനിയോടൊന്നിങ്ങനെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കാം. അവളിപ്പം മുടിഞ്ഞ ട്രെയിനിങ്ങിലായിരിക്കും എടാന്ന് പറയുമ്പം ഏത് സമയത്തും ട്രെയിനിങ് ആണോ രാത്രിയിലും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് നമ്മുടെ നന്ദുവിൻ്റെ ട്രെയിനിങ് ക്യാമ്പും അതുപോലെ അവിടെ വന്ന് പുതിയ കോച്ചിനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരെ പരിചയപ്പെടുന്നു, ഓരോരുത്തരോട് പേരൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ നന്ദു ഇയാളോട് കയറി ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഗുഡ് മോർണിംഗ് പറഞ്ഞ് ഇപ്പോൾ നിന്നോട് ഗുഡ് മോർണിംഗ് പറയാൻ ഞാൻ ചോദിച്ചോ എന്ന് ചോദിച്ചു, പറഞ്ഞു എന്ന് ചോദിച്ചു. ആ സമയത്ത് നിൻ്റെ പേരെന്നാന്ന് ചോദിച്ചു. നന്ദനാന്ന് പറഞ്ഞു. ആ സമയം ഇയാൾ മനസ്സുകൊണ്ട് പറയാം, അറിയാപടി റയാൻ നിൻ്റെ ഫോട്ടോ ഒരുപാട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടെന്ന് പറയാം. അവിടെയും നന്ദുവിന് ഭാര്യയായിട്ടായി വന്നിരിക്കുന്നത്. നന്ദനെയല്ലേ നന്ദു എന്ന് വിളിക്കും അല്ലേ, അതെങ്ങനെ സാറിനറിയാമെന്ന് ചോദിക്കുമ്പം നിനക്കറിയാത്ത പലതും എനിക്കറിയാം എന്ന് ഇയാൾ നമ്മുടെ നന്ദുവിനോട് പറയാം. നന്ദനെ വീട്ടുകാരും നാട്ടുകാരും നന്ദു എന്ന ചുരുക്കപ്പേരിലായിരിക്കും വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ എനിക്കുണ്ടെന്ന് പറഞ്ഞാൽ അയാൾ നന്ദുവിനോട് പറയാം. അതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയതെന്നൊക്കെ പറഞ്ഞ് ഇനി എല്ലാവരുടെയും പേരൊന്ന് കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പേരൊക്കെ ഓരോരുത്തരോട് ഓരോരുത്തരോട് ചോദിച്ചു. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഇനിയിപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളിവിടെ ചെയ്താൽ മതി, അതാണ് എൻ്റെ രീതി എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് നന്ദുവിനെ അയാളെ ടാർഗറ്റ് ചെയ്തിരിക്കാം. എല്ലാവരെയും ഒന്നിച്ച് പരിശീലിപ്പിക്കുന്നതിന് പകരം നിങ്ങളുടെ കാലിബർ എത്രയാണെന്നൊക്കെ എനിക്ക് അറിയണമെന്നൊക്കെ ഇയാൾ പറഞ്ഞു. അപ്പോൾ നീ ഒന്ന് പുഷപ്പെടുത്ത് കാണിച്ചേ, എത്ര വരെ പോകുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനോട് ഇയാൾ പറഞ്ഞു. അപ്പോൾ നന്ദുവിൻ്റെ ഹൈറ്റിനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആവശ്യത്തിന് ഹൈറ്റൊക്കെ എനിക്കുണ്ട് സാറെന്ന് നന്ദു പറഞ്ഞു. പിന്നെ നന്ദുവിനെ കൊണ്ട് പുഷപ്പൊക്കെ എടുപ്പിക്കാം. നന്ദു പുഷപ്പൊക്കെ എടുപ്പിച്ചു. അപ്പോൾ അങ്ങനെ നന്ദുവിനെ തന്നെ ഇയാളെ ടാർഗറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. അപ്പോൾ നന്ദുവിനെ ഇയാൾ ടാർഗറ്റ് ചെയ്യുകയാണെന്നുള്ള കാര്യം കൂടെയുള്ളവർക്കൊക്കെ മനസ്സിലായി. അങ്ങനെ അവരെല്ലാവരും നന്ദുവിനെ ഇയാൾ ദ്രോഹിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അയാളുടെ ഫോണിലേക്ക് ദേ വേണുവിൻ്റെ കോള് വരുന്നു. ആ പരമസൂനൻ സാറേ, അവൾക്ക് ഞാൻ ശരിക്കും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, മര്യാദയുടെ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ അത് വേണം. പിന്നെ അവൾ ഒരു കാരണവശാലും കാക്കിയിട്ട് പുറത്തിറങ്ങരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വേണു പറയുക കേട്ടോ. പോലീസ് യൂണിഫോം ഇല്ലാതെ തന്നെ അവൾ വലിയ അപകടകാരിയാണെന്നും അവളെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. ഇനി അതും കൂടി എടുത്തണിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ താൻ ധൈര്യമായിട്ടിരിക്കണോ, ക്രിമിനൽ മൈൻഡുള്ളവരെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വേണ്ടെന്നാണ് പറച്ചിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ വേണുവിനോട് പറയുക. അങ്ങനെയുള്ളപ്പോൾ അവളെ പോലെ ഒരുത്തിയെ ഡിപ്പാർട്ട്മെന്റിൽ കയറ്റുന്നത് ശരിയല്ല എന്നൊക്കെ ഇയാൾ വേണുവിനോട് പറഞ്ഞു. ഞാൻ അവളെ പുകച്ചോളാമെന്നൊക്കെ പറയുമ്പോൾ ശരിയെന്നും പറഞ്ഞു. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയുകയും ചെയ്യാമെന്നൊക്കെ പറയുമ്പം സാറ് വിളിച്ചില്ലെങ്കിലേ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാമെന്ന് വേണു ഇയാളോട് പറയണം. അവൾ അവിടെ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ ഞങ്ങൾക്കൊരു സമാധാനം ഇല്ല എന്നൊക്കെ പറയുമ്പം എല്ലാം കഴിഞ്ഞതിന് ശേഷം താനൊരു പാർട്ടി അറേഞ്ച് ചെയ്യണമെന്നൊക്കെ ഇയാൾ ഈ വേണുവിനോട് പറഞ്ഞു. ഞാൻ ഈ ക്യാമ്പിലുള്ളിടത്തോളം കാലം അവളുടെ ആഗ്രഹം നടക്കില്ല എന്നും പറഞ്ഞ് പറയുമ്പം എനിക്കത് കേട്ടാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് വേണു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ ഹാപ്പി ആയിട്ടിരിക്കുക, വേണുവും രേവതിയും മകളും. അപ്പോൾ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവളെ ട്രെയിനിങ് ക്യാമ്പിലിട്ട് പുതപ്പിക്കുക മോളെ മധു സാറ്. അപ്പോൾ അവൾ SI ആയിട്ട് പുറത്തിറങ്ങത്തില്ലല്ലോ ലച്ചാ. എവിടെ ഇറങ്ങാൻ എൻ്റെ പൊന്നുമോളെ? ദേ ആ മധുവിനെ നിനക്കറിയില്ലേ രേവതി, അയാൾ വലിയ കുഴപ്പക്കാരനൊന്നുമല്ല, പക്ഷെ കുഴപ്പക്കാർക്ക് കുഴപ്പക്കാരനാ. പോരാത്തതിന് അയാളുടെ രക്തം ഞാൻ നന്നായിട്ട് തിളപ്പിച്ച് വിട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. മോളുടെ ജീവിതം അവള് കാരണം തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മധുസാറിന് വ്യക്തമായ ധാരണ കൊടുത്തത് കൊണ്ട് മോളെ അറിയാവുന്ന മധുസാർ അവളെ എവിടെയിട്ട് ചക്രശ്വാസം വലിപ്പിക്കുന്നുള്ള കാര്യം ഉറപ്പാ എന്നൊക്കെ പറഞ്ഞു. അത് നമുക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റുമോ അച്ഛാന്ന് ഈ മകള് ചോദിക്കുമ്പം, എന്താ മോളെ നീ പറയുന്നത്, ട്രെയിനിങ് ക്യാമ്പിലേക്ക് പുറത്തുള്ളവർക്കൊന്നും കയറി ചെല്ലാനൊന്നും പറ്റത്തൊന്നുമില്ല എന്ന് പറഞ്ഞു അമ്മ മോളോടെ, മോളെ നമ്മളാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവൾ അറിയാത്തത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ പറയുക. SI ആകാൻ പോകുന്ന അവള് നനഞ്ഞ കോഴിയെ പോലെ പോയതിനേക്കാളും വേഗത്തിൽ തിരിച്ചു വരുന്നത് കാണുന്നതല്ലേ മോളെ നമ്മളുടെ സന്തോഷം. നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കണം, അത് മതി. SI ആകുന്നതിന് മുൻപ് വീട്ടിൽ കയറി 2 തവണ അവൾ നമ്മളെ തല്ലിയതല്ലേ വേണുവേട്ടാ, അവളെ അങ്ങനെ വിടാൻ പറ്റുമോ? അങ്ങനെയുള്ളവൾ SI ആയാലേ തെളിയാതെ കിടക്കുന്ന പല കേസുകളും കുത്തിപ്പൊക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറയുമ്പം അത് നീ പറഞ്ഞതാ രേവതി, നിനക്ക് തന്ന വലിയ മാല എവിടെയാണെന്ന് ഇപ്പോഴും അറിയത്തില്ല.
അതൊക്കെ ഇനി ആരെങ്കിലും അന്വേഷിക്കോ എന്ന് മോള് ചോദിക്കുമ്പോൾ പറയാൻ പറ്റത്തില്ല, അവൾ SI ആയാൽ അത് അന്വേഷിക്കും മോളെ, ഉറപ്പാണെന്ന് രേവതി പറയുക. വേറൊന്നും കൊണ്ടല്ല, ആ മാല കളവ് പോയതിൻ്റെ പിന്നിൽ നയനയും നവയാണല്ലോ നമ്മൾ കുറ്റപ്പെടുത്തിയത് മുഴുവനും. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരാൻ നന്ദു SI ആയി കഴിഞ്ഞാൽ ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഒന്നാമത് നിന്റെ അച്ഛനെ ലോക്കപ്പിലിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച ഇങ്ങേര് മണി മണി പോലെ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരാളാണെന്ന് പറയുമ്പം ഞാനോ എന്താ സംശയം, അവസാനം ഞാൻ ഇവളും കുടുങ്ങുകയും ചെയ്യും. അതോടെ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇവള് പുറത്താവുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് വില കൊടുത്തും നന്ദു SI ആകുന്നത് തടയണം, അതാണ് നമ്മുടെ ആരോഗ്യത്തിനും അന്തസ്സിനും നല്ലതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളോട് രേവതി പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോയി. മകളാണെങ്കിൽ അച്ഛാ നമുക്ക് ക്യാമ്പിൽ നേരിട്ട് പോയി അവിടെ നടക്കുന്നതൊക്കെ കാണാൻ ബുദ്ധിമുട്ടല്ലേ, മധു അങ്കിളിനോട് പറയാത്തത് എന്താ, അവിടെ നടക്കുന്നതൊക്കെ മൊബൈലിൽ പകർത്തി ഇങ്ങോട്ട് അയച്ചു തരാനെന്ന് അനാമിക ചോദിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞോളാം. അവള് അത്ര പെട്ടെന്നൊന്നും ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങില്ല മോളെ. നമ്മുടെ ശരീരം ചതച്ചതുപോലെ അവളുടെ ശരീരവും തല്ലി ചതച്ചിട്ടേ മധുസാദ് അവളെ അവിടെ നിന്ന് പുറത്തിറക്കുമെന്നും പറഞ്ഞുകൊണ്ട് വേണു മകളോട് പറഞ്ഞ് സന്തോഷം കണ്ടെത്തി നിൽക്കുക. ചുരുക്കി പറഞ്ഞാൽ ഇവിടുന്ന് പോയി ഷേപ്പിലായിരിക്കില്ല അവള് മടങ്ങി വരുന്നതെന്ന് അർത്ഥമൊന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ പറയുമ്പോൾ നന്ദു ക്യാമ്പിൽ മടുത്ത് ക്ഷീണിച്ച് തളർന്നിങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.